ജനപ്രിയ പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് ഋഷി എസ് കുമാർ. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് ഷോയിലും സജീവ സാന്നിധ്യമായിരുന്ന ഋഷി വിവാഹിതനായിരിക്കുകയാണ്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ഋഷിയും നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയും വിവാഹിതരാകുന്നത്. സോഷ്യൽ മീഡിയ ഏറ്റവുമധികം ആഘോഷമാക്കിയ വിവാഹത്തിന് പിന്നാലെ ഹണിമൂൺ യാത്രകളിലാണ് താരങ്ങളിപ്പോൾ. ഭാര്യയെ ചേർത്ത് പിടിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഹണിമൂണിനെ കുറിച്ച് ഋഷി തന്നെയാണ് തുറന്ന് സംസാരിച്ചിരിക്കുന്നത്. പിന്നാലെ കമന്റുമായി എത്തിയിരിക്കുകയാണ് ആരാധകരും. ഋഷിയും ഐശ്വര്യയും മാലദ്വീപിലേക്കാണ് അവരുടെ ഹണിമൂൺ ആഘോഷിക്കാനായി പോയിരിക്കുന്നത്. ബീച്ചിനോട് ചേർന്ന് ഐശ്വര്യയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന പ്രണയാതുരമായ ഫോട്ടോസാണ് ഋഷി പോസ്റ്റ് ചെയ്തത്. മാലിദ്വീപിലാണ് ഹണിമൂണെന്ന് ഈ പങ്കുവച്ച ചിത്രത്തിന് ക്യാപ്ഷനിൽ കൊടുത്തിരുന്നു. ഫോട്ടോസ് പുറത്തു വന്നതോടെ നവദമ്പതിമാർക്ക് ആശംസകൾ നേർന്ന് കൊണ്ടുള്ള കമന്റുകളുമായി ആരാധകരും എത്തി. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ആരും ചോദിച്ചില്ല എന്നതാണ് രസകരം. എന്നാൽ പലർക്കും ഋഷിയോട് ചോദിക്കാനുള്ളത് വേറൊരു കാര്യമാണ്. ഉപ്പും മുളകിനെയും മുടിയൻ മറന്നോ എന്നായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. എന്നാൽ ഒരിക്കലും അത് മറക്കാൻ പറ്റില്ലെന്നും അതെന്റെ കുടുംബമെന്നാണും ഋഷി പറഞ്ഞത്. പിന്നാലെ ഋഷിയോട് ഉപ്പും മുളകിലേക്ക് തിരിച്ചു വരണമെന്നും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടെന്നും ഒരാൾ പറഞ്ഞു. അവർക്കും നടൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും പരമ്പരയിലെ വിഷ്ണു എന്ന മുടിയനായിട്ടാണ് ഋഷി എസ് കുമാർ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത്. തല നിറയെ ചുരുണ്ട മുടികൾ ഉള്ളതിലൂടെ മുടിയൻ എന്ന പേരും ലഭിച്ചു. വളരെ കുറഞ്ഞ കാലം കൊണ്ട് പ്രേക്ഷക പ്രശംസ നേടിയെടുക്കാൻ സാധിച്ച ഋഷി നല്ലൊരു നർത്തകൻ കൂടിയാണ്. അഭിനയത്തിന് പുറമെ നൃത്തം ചെയ്യാനുള്ള കഴിവും ഋഷിയെ വേറിട്ട് നിർത്തി. ഏറ്റവും ഒടുവിൽ ബിഗ് ബോസിലും താരം പങ്കെടുത്തിരുന്നു. മോഹൻലാൽ അവതാരകനായിട്ടെത്തിയിരുന്ന ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലായിരുന്നു ഋഷിയും മത്സരിച്ചത്. തുടക്കം മുതൽ വലിയ ജനപ്രീതി സ്വന്തമാക്കാൻ സാധിച്ച താരം നൂറ് ദിവസവും വീടിനകത്ത് നിന്നതിന് ശേഷം ഫിനാലയിലൂടെയാണ് പുറത്തേക്കിറങ്ങുന്നത്. ബിഗ് ബോസിന് ശേഷമാണ് താൻ പ്രണയത്തിലാണെന്ന കാര്യം ഋഷി പുറം ലോകത്ത് വ്യക്തമാക്കുന്നത്. വൈകാതെ നടി കൂടിയായ ഐശ്വര്യയാണ് വധുവെന്നും താൻ വിവാഹിതനാവുകയാണെന്നും നടൻ വെളിപ്പെടുത്തി. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്ന താരങ്ങൾ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടിയാണ് വിവാഹിതരാകുന്നത്. വിവാഹത്തിന് ശേഷവും കരിയറുമായി മുന്നോട്ടു പോകാനാണ് ഇരുവരുടെയും തീരുമാനം.